Audio Jungle.
മുസ്ലിം ലീഗ് പ്രസ്ഥാനം രൂപീകൃതമായിട്ട് 71 വർഷങ്ങൾ പിന്നിടുകയാണ്. ദീർഘകാലം മുസ്ലിം ലീഗിന് വേണ്ടി പ്രവർത്തിക്കുകയും മുസ്ലിം ലീഗിന്റെ ചരിത്രം ഹൃദയത്തിൽ മായാതെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ബഹുമാന്യനായ മുൻ MLA പണാറത്ത് കുഞ്ഞി മുഹമ്മദ് സാഹിബാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തുന്നത്. ഒപ്പം ചന്ദ്രിക നാദാപുരം ലേഖകനും പത്രപ്രവർത്തക അസോസിയേഷൻ വടകര താലൂക്ക് പ്രസിഡന്റുമായ MK Ashraf, പൊതുപ്രവർത്തകനായ പൊയ്ക്കര അഷ്റഫ് തുടങ്ങിയവർ നമ്മോടൊപ്പം ചേരുകയാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഖായിദെ മില്ലത്ത് ഒരു അസാധ്യ മനുഷ്യനെ അവരുടെ പ്രസംഗവും പ്രസംഗത്തിൻ്റെ ആ ഗാംഭീര്യവും വളരെ ഇന്നും എല്ലാവർക്കും വളരെ പാടാ. കോഴിക്കോടുള്ള പ്രസംഗവും കുറേ ദീർഘിച്ചിട്ടാ പ്രസംഗിക്കുക. ആ ദീർഘിച്ചിട്ട് പ്രസംഗിക്കുന്ന പ്രസംഗം വളരെ കാലമുള്ളതാണ്. ഒരവസരത്തിൽ പണ്ഡിറ്റ് വിഭജനത്തിന് ശേഷം പണ്ഡിറ്റ് ചോദിച്ചു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്തിനാ മുഹമ്മദ് ഖായിദെ മില്ലത്ത് നിങ്ങൾ ഈ മുസ്ലിം ലീഗ് ഉണ്ടാക്കുന്നത്? അതായത് നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ തന്നാ പോരെ, നിങ്ങൾ പറയുന്നതെല്ലാം മുസ്ലിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നാ പോരെ എന്ന് നെഹ്റു ചോദിച്ചു. അപ്പോഴാണ് കാമിലെ പറയും, നെഹ്റുജി, അങ്ങയിൽ എനിക്ക് വലിയ വിശ്വാസമാണ്. പക്ഷേ അങ്ങും ഞാനും ഇല്ലാത്തൊരു കാലത്തിൽ ഈ സമുദായത്തിൻ്റെ കാര്യങ്ങൾ പറയാനാ എന്നാൽ
മുസ്ലിം ലീഗിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദ്യം പണാറത്തിന്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞത് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് എന്ന മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവിനെയാണ്. ഓരോ ചരിത്ര നിമിഷങ്ങളും ഓർമ്മയിൽ നിന്ന് വളരെ കൃത്യമായി ഓർത്തെടുക്കുകയാണ് പണാറത്ത് എന്ന നാദാപുരത്തിന്റെ ഹൃദയമറിഞ്ഞ നേതാവ്.
ഇപ്പൊ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ ഏറ്റവും പിന്നെ തലമുതിർന്ന ഒരാൾ എന്ന നിലയ്ക്ക് നിങ്ങളാണ് ഇപ്പോ ജീവിച്ചിരിക്കുന്ന പ്രതിഭ.
മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ആള് എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി CH Muhammad Koya Sahib
CH
പ്രഗത്ഭനായ ആൾ, നേരെ വലിയ ലൗകികങ്ങളും എല്ലാം തന്നെ ഉണ്ടെങ്കിലും പ്രഗത്ഭനായ ആള് CH Muhammad Koya Sahib തന്നെയാണ്.
നിങ്ങളെ നിയമസഭ
അതിൻ്റെ അല്ല അന്വേഷണമല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു സമുദായത്തെ വിദ്യാഭ്യാസമുള്ള ഒരു സമുദായമാക്കി മാറ്റിയ CH സംവരണത്തെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ അസംബ്ലിക്കകത്തും പുറത്തും ചെയ്ത് അയാൾ അത് നേടിയെടുത്തു. സംവരണം, മുസ്ലിം സംവരണം. അതിൻ്റെ ഉദാഹരണം ഇപ്പോൾ മുസ്ലിം ഉദ്യോഗ നിയമനങ്ങളിലൊക്കെ മുസ്ലിങ്ങൾക്ക് സംവരണം ഉണ്ടല്ലോ. അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി.
അതാണ് മേഖലയിൽ
നാദാപുരം മേഖലയിൽ കായക്കുഴി കുഞ്ഞമ്മദ് മാഷിന്റെ നേതൃത്വത്തിൽ പിന്നെ ഹൈസ്കൂൾ ഉണ്ടാക്കി. വാണിമേലിൽ
ക്രസന്റ്
തർവാഴിയുടെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ VAK നേതൃത്വത്തിൽ നാദാപുരം ഗേൾസ് ഉണ്ടാക്കി. പിന്നെ അതിനുശേഷം മറ്റ് രണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത് CH അല്ല. ചാക്കേരി മുഹമ്മദ് സാഹിബ് മന്ത്രിയായ കാലത്ത്, വിദ്യാഭ്യാസ മന്ത്രിയായ കാലത്ത് ഒരു അൺഎയ്ഡഡ് സ്കൂൾ നടത്തിയിരുന്നു മുഹമ്മദ് സാഹിബ്. അത് ഏജന്റാക്കി ചാക്കേരി സ്റ്റേജിൽ വെച്ച് ആരോട് ചോദിക്കാം. അയാളൊരു പരിപാടിക്ക് കൊണ്ടുപോയതാ, ഞാനുണ്ട്, ഞാൻ MLA ആ കാലഘട്ടത്തിലാണ്. അപ്പോ അവിടെ അന്ന് DO Kunhiparvathi അമ്മ എന്ന് പറഞ്ഞ DO എന്ന എൻ്റെ ഓർമ്മ. വളരെ ഒന്നും ആ ഏജന്റിനെ പറ്റി ആലോചിച്ചില്ല. പക്ഷെ അവര് കൊണ്ടുപോയത് ചാക്കേരിയെ കൊണ്ട് എന്തൊക്കെ ഒന്ന് പറയിക്കണം, സ്കൂളിനെ പറ്റി പറയണോ, അതിന് വേണ്ടിയിട്ട് പരിപാടിക്ക് ക്ഷണിച്ചു കൊണ്ടുപോയതാണ്. അങ്ങനെ പരിപാടിക്ക് കൊണ്ടുപോയി എല്ലാം പ്രസംഗിച്ച ശേഷം ഇത് മറന്നുപോയി. ഇത് ഏജന്റാക്കുക എന്നുള്ള കാര്യം മറന്നുപോയി. ഞാൻ ഇഷാരത്തായി കൊടുത്ത് ഇതൊന്ന് പറയണത് ഈ നമ്മളെ പ്രധാനമായിട്ടു ഇവിടെ ക്ഷണിച്ചു.
നിങ്ങളെ ഒരു സമ്മർദ്ദഫലമായിട്ട് മൂപ്പര് പറഞ്ഞു.
ക്ഷണിച്ച് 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 വരുത്തി കൊണ്ടുവന്നത്.
അതെ അതെ.
അപ്പോഴാണ് കസേര വന്ന് എഴുന്നേറ്റ് പറയുന്നത്, ഞാൻ ഈ സ്ഥാപനത്തിന് ഏജന്റാക്കി ഉയർത്തിയിരിക്കുന്നു,
ഉയർത്തി.
സിഎച്ച് മുഹമ്മദ് കോയ സാഹിബിനെ കുറിച്ച് ഏറെ ആവേശത്തോടെയാണ് പണാറത്ത് കുഞ്ഞിമുഹമ്മദ് സാഹിബ് പങ്കുവച്ചത്. നാദാപുരം മേഖലയിൽ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സിഎച്ച് അനുവദിച്ചു തന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നും നാടിന്റെ അഭിമാന സ്തംഭങ്ങളായി നിലനിൽക്കുന്നത് പണാറത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു.
ഞാൻ ഈ സ്ഥാപനത്തിന് ഏജന്റാക്കി ഉയർത്തിയിരിക്കുന്നു.
ഉയർത്തി.
അത് പിന്നെ പേരോട്ടെ ഹൈസ്കൂൾ കൊടുത്തത് പിന്നെ ബഷീറ, ET Muhammad Basheer കാലത്ത അത് ആവശ്യമുള്ള സ്ഥലത്ത് കൊടുത്തുന്ന.
ആ ഇടി.
അതുപോലെ എല്ലാം കൊടുത്തത് മുസ്ലിം ലീഗാണ്. UP വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കുട്ടിയും പിന്നെ പഠിക്കുകയില്ല, കായക്കുടി പഠിക്കുകയില്ല, നാലാം ക്ലാസ് പഠിക്കും.
നിങ്ങളെ ഈ നിയമസഭ ഇത് തെരഞ്ഞെടുക്കപ്പെട്ടെ മേപ്പയിൽ അതേ കാലഘട്ടം 977.
ആ
അപ്പൊ അന്നത്തെ ആ സംഗതികൾ ആ ആ ആ അതെ.
ഞാൻ അവിടെ വിദ്യാഭ്യാസപരമായ ഒരുപാട് ചെയ്ത്. കാരണം LP school കഴിഞ്ഞാൽ പിന്നെ അക്ഷരം അറിയാത്ത മുതുവട്ടത്തൂരെ പ്രദേശം മുസ്ലിം പ്രദേശമാണ്.
അതെ.
അവിടെ മുതിരത്ത് UP school വലിയ അതിൻ്റെ അടുത്ത് തന്നെ.
school. നിങ്ങളെ കാലഘട്ടത്തിൽ. അതെ അതെ
പിന്നെ CH ആണ് ഇന്ത്യയിലെ ആളെ, ഞാനല്ല.
അതെ അതെ അതെ.
എന്നോട് പറയും, അത് ഒരു ശിഷ്യൻ നിനക്ക് എന്തെല്ലാം വേണ്ടെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഓ, നിങ്ങളതിൻ്റെ ഒരു നിമിത്തമായി മാറി.
അപ്പൊ ആ നിലക്ക് വള്ളിയാട് കൊടുത്ത് വടകര മണ്ഡലത്തിൽ TK കുഞ്ഞമ്മദിന് കൊടുത്ത് ഒരു UP school.
ആ ഉം. ഉം. ഉം.
പിന്നെ വടകര മണ്ഡലത്തിൽ തന്നെ പനാട മാറ്റിയെടുത്ത് മമ്മാജിക്കെടുത്ത് UP school കൊടുത്തു.
ഉം. ഉം.
അങ്ങനെ ഒട്ടനവധി UP സ്കൂളുകൾ ആ പ്രദേശത്ത്.
ഉം.
പിന്നെ പറമ്പിൽ ഒരു ഗവൺമെന്റ് LP school ഉണ്ടായിരുന്നു, അത് UP ആക്കി മാറ്റി.
ഉം.
ഇതൊക്കെ അത് ഞാൻ എൻ്റെ കാലഘട്ടത്തിൽ തന്നെ.
അതെ അതെ.
ആകെ മൊത്തം പറഞ്ഞാൽ ഒരു
1977 മേപ്പയ്യൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് പണാറത്ത് കുഞ്ഞിമുഹമ്മദ് സാഹിബ് നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വിദ്യാഭ്യാസ മേഖലയിൽ തന്റെ നിയോജക മണ്ഡലത്തിൽ ആ കാലത്ത് നിരവധി മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത് പണാറത്ത് അനുസ്മരിച്ചു.
ഇങ്ങനെ നിങ്ങളുമായിട്ട് അടുത്ത ബന്ധം, അടുത്ത ബന്ധമുള്ള ആളുകൾ വിവിധ പാർട്ടിയിലുള്ള.
CPM അയ്യം പറഞ്ഞ നമ്മളെ പാർട്ടി തന്നെ CJ Kurumbala Ahmadaji,
ആ അതെ. ആ
കുയിക്കീട് കുഞ്ഞുകുട്ടിയാജി,
ആ ആ
PTA Ibrahim, KSK Thangal, ഇതെല്ലാം സന്തത സഹചാരികളാണ്.
ആ അതെ. മറ്റേ നിങ്ങളടുത്ത്
മറ്റുള്ള പാർട്ടികൾ ഏറ്റവും വലിയ ലോകേശനാണ് നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതെ.
ഞങ്ങൾ 1.5 മാസം ഒന്നിച്ച് താമസിച്ചു.
87-ാം വയസ്സിലും തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അനുഭവങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു പണാറത്ത് കുഞ്ഞിമുഹമ്മദ് സാഹിബ്. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറിയ പണാറത്ത് നാദാപുരത്തിന്റെ സമാധാന ദൂതനായിട്ടാണ് അറിയപ്പെട്ടത്. കലുഷിതമായ സാഹചര്യങ്ങളിൽ നാടിന്റെ ശാശ്വത സമാധാനത്തിന് വേണ്ടി പണാറത്തിന്റെ സംഭാവനകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. മുസ്ലിം ലീഗ് സ്ഥാപക ദിനമായ ഇന്ന് പണാറത്തിനെ കാണാൻ വേണ്ടി സന്ദർശന പ്രവാഹമാണ്. ഞങ്ങൾ സംസാരിച്ചിരിക്കെയാണ് നാദാപുരം പഞ്ചായത്ത് യൂത്ത് ലീഗ് ഭാരവാഹികൾ സ്നേഹാദരവുമായി പണാറത്തിന്റെ വീട്ടിൽ എത്തിയത്. എന്നും നാദാപുരത്തെ സ്നേഹിച്ച പണാറത്ത്, ആ വാക്കുകളിൽ ഇന്നും ആ സ്നേഹത്തിന്റെ മധുരമുണ്ട്.
ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാനും നാദാപുരമായി അഭേദ്യമായ ബന്ധമുള്ളതാണ്. 30 വർഷത്തെ വലിയ ബന്ധമൊന്നുമല്ല. എല്ലാ നാദാപുരത്തിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ പങ്കാളിയാണ്.
രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഏറെ പഠിക്കാനുള്ള വലിയ ഒരു ചരിത്ര പുസ്തകമാണ് പണാറത്ത് കുഞ്ഞിമുഹമ്മദ് സാഹിബ്. പണാറത്തിന്റെ ജീവിതരേഖ ഉൾപ്പെടുത്തിയുള്ള പ്രത്യേക പരിപാടി പിന്നീട് സംപ്രേഷണം ചെയ്യാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിട ചോദിക്കുകയാണ്. ഏവർക്കും നന്ദി.